എൻ്റെ പേര് സാനി. ഞാൻ ഇടുക്കി കുമളിയിൽ നിന്ന് വരുന്നു. ഞാൻ 2023-ലാണ് +2 പാസ് ഔട്ടായത്. മെയ് ആയപ്പോഴത്തേക്ക് ഞാൻ PTE പഠിക്കാൻ തീരുമാനിച്ചു, ഓസ്ട്രേലിയയിൽ പോകാൻ വേണ്ടി. അതിനായിട്ട് ഞാൻ കോച്ചിങ് എടുത്തു. കോച്ചിങ് എടുത്തപ്പോൾ എനിക്ക് ഭയങ്കര എളുപ്പമായിട്ട് തോന്നി. എന്നെ കൊണ്ട് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ക്രാക്ക് ചെയ്യാമെന്നറിയായിരുന്നു. അതിനുവേണ്ടി ഞാൻ ജൂണിൽ ഫസ്റ്റ് എക്സാം എഴുതിയപ്പോൾ എനിക്ക് ഭയങ്കര ഈസി ആയിട്ട് തോന്നി. പക്ഷേ എനിക്ക് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സ്കോർ കുറവായിരുന്നു. അതോർത്ത് ഞാൻ വിഷമിച്ചില്ല. പക്ഷെ ഞാൻ പിന്നീടും ട്രൈ ചെയ്തു. പിന്നീട് ഓരോ തവണ ട്രൈ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഭയങ്കര സ്കോർ കുറവായിരുന്നു. ഞാൻ പിന്നീട് അച്ഛനെ കാണാൻ വേണ്ടി തീരുമാനിച്ചു. എൻ്റെ മമ്മിയായിരുന്നു ഉടമ്പടി എടുത്തത്. ഞാൻ അച്ഛനെ കാണാൻ വേണ്ടി ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്, എനിക്ക് അങ്ങനെ അച്ഛനെ കാണാൻ പറ്റില്ല, ഞാൻ തന്നെ ഉടമ്പടി എടുക്കണമെന്ന്. അന്ന് തന്നെ ഞാൻ നവംബർ 2-ന് ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തു. അച്ഛനെ കാണുകയും ചെയ്തു. അച്ഛൻ എന്നോട് പറഞ്ഞു, നീ എന്തിനാ പേടിക്കേണ്ടത്, നീ തോറ്റിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ നീ പേടിക്കേണ്ടതെന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ കോച്ചിങ് എടുത്തിട്ട് പിന്നെ എക്സാം ട്രൈ ചെയ്തു. ഓരോ എക്സാം എഴുതുമ്പോഴും ഒരു മൊഡ്യൂളിന് ഒരു മാർക്ക് വെച്ച് കുറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ ഒരു 10 പ്രാവശ്യം എക്സാം എഴുതി. 11th attempt ഞാൻ ബാംഗ്ലൂർ വെച്ച് എഴുതി. ഓരോ എക്സാമിന് പോകുമ്പോൾ എനിക്ക് ഭയങ്കര തടസ്സങ്ങളായിരുന്നു. ഒന്നെങ്കിൽ ജലദോഷം, പനി, അങ്ങനെ ഒരു രീതിയിലായിരുന്നു. ഒട്ടും സൗണ്ട് ക്ലാരിറ്റി കാണത്തില്ലായിരിക്കും. സൗണ്ട് ക്ലാരിറ്റി വേണം, കാരണം AI ഫോമിലായിരുന്നു എക്സാം കറക്ഷൻ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ അന്ന് ജനുവരി 3 എക്സാം എഴുതിയപ്പം എനിക്ക് ഭയങ്കര ഹാർഡസ്റ്റായിട്ട് തോന്നി. ഈ 10 പ്രാവശ്യം എക്സാം എഴുതിയാലും ഭയങ്കര ഹാർഡസ്റ്റായിട്ട് തോന്നി. ഞാൻ എക്സാം എഴുതിയിട്ട് ഇറങ്ങിയപ്പോൾ എൻ്റെ മമ്മിയോട് പറഞ്ഞു, എനിക്ക് കിട്ടത്തില്ല, ഉറപ്പായിട്ട് സ്പീക്കിങ്ങിന് പോവുകയും ചെയ്തെന്ന് പറഞ്ഞു. പക്ഷേ എക്സാമിന് കയറുന്നതിന് മുമ്പ് എൻ്റെ മമ്മി എൻ്റെ നാവിൽ ഉടമ്പടി തൈലം പുരട്ടുകയും ഞാൻ ഉപ്പ് കഴിക്കുകയും ചെയ്തു. പിന്നീട് 2 മണിക്കൂർ ശേഷം എൻ്റെ റിസൾട്ട് വന്നു. ഓവറോൾ 70ഉം ഇൻഡിവിജ്വൽ 71 എബോ എനിക്ക് സ്കോർ കിട്ടി. സ്പീക്കിങ്ങിനായിരുന്നു ഏറ്റവും ഹയസ്റ്റ് 78. എനിക്ക് 65 മതിയായിരുന്നു ഇൻഡിവിജ്വലും ഓവറോളും. പക്ഷേ എബോ 70 ആണ് എൻ്റെ മാതാവ് എനിക്ക് തന്നത്. പിന്നീട് വിസയ്ക്ക് ഞാൻ മെയ് 1-ന് വെച്ചു. അതിനു മുമ്പ് ഞാൻ യൂണിവേഴ്സിറ്റി ഓഫർ ലെറ്റർ എല്ലാം വെച്ചു. ആദ്യമേ ലെവൽ 2 യൂണിവേഴ്സിറ്റിയിലേക്കായിരുന്നു ഞാൻ വെച്ചത്. ഏജൻസി പറഞ്ഞു ലെവൽ 2 യൂണിവേഴ്സിറ്റി വിസ കിട്ടാൻ താമസം, 1 മന്ത് വെയിറ്റ് ചെയ്യണം. ലെവൽ 1 ആണെങ്കിൽ ഓട്ടോഗ്രാൻഡ് വിസയാണ്, പെട്ടെന്ന് തന്നെ കിട്ടും എന്ന് പറഞ്ഞു. അതിൻ്റെ പേര് ഞാൻ ലെവൽ 1 യൂണിവേഴ്സിറ്റി ഭയങ്കര ഫീസ് കൂടുതലായിരുന്നു, ഞാൻ എന്നിട്ടും വെച്ചു. അന്ന് ഞാൻ ഫിനാൻഷ്യൽ ഡോക്യുമെൻറ്റ് ഞാൻ സബ്മിറ്റ് ചെയ്ത അന്ന് അത് യൂണിവേഴ്സിറ്റി ലെവൽ 2 ആയി. ഏജൻസി പറഞ്ഞു സാരമില്ല, കുഴപ്പമില്ല, ഒരു മാസം വെയിറ്റ് ചെയ്താൽ മതി, കിട്ടും, ഉറപ്പായിട്ട് കിട്ടുമെന്ന് പറഞ്ഞു. ഞാൻ മെയ് 1-ന് എൻ്റെ വിസ വെച്ചു. പക്ഷേ എനിക്ക് ജൂൺ 30 ആയിട്ടും എനിക്ക് വിസ കിട്ടിയിട്ടില്ലായിരുന്നു. 60 ഡേയ്സ് ഞാൻ വെയിറ്റ് ചെയ്തു. പിന്നെ ജൂലൈ 1 ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കി എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് ഞാൻ ഉടമ്പടി ലംഘിച്ചായിരുന്നു. എന്ന് വെച്ച് ഞാൻ ഉടമ്പടി നിബന്ധനകളൊന്നും ചെയ്യുന്നില്ലായിരുന്നു. ജൂലൈ 1-ന് വന്ന് ഉടമ്പടി പുതുക്കിയ ശേഷം ഞാൻ എന്നും ബൈബിള് വായിക്കുകയും കാരുണ്യ പ്രവർത്തികൾ ചെയ്യുകയും ചെയ്തു. ഞാൻ ഇവിടുന്ന് ഉടമ്പടി പത്രങ്ങളെല്ലാം എല്ലാ വീട്ടിലും ഞാനും എൻ്റെ മമ്മിയും കൂടി കയറിക്കൊണ്ട് കൊടുക്കുകയും ചെയ്തു. പിന്നീട് ഞാൻ ചൊവ്വാഴ്ച ദിവസം ഉടമ്പടി ധ്യാനം കൂടുകയും ചെയ്തു.
എല്ലാവരും എന്നോട് ചോദിക്കാൻ തുടങ്ങി, വിസ റിജക്റ്റ് ആയോ, എന്താ ഇതുവരെയായിട്ടും പോകാത്തത്? അങ്ങനെ എന്നെ ഏജൻസി 70th day ആയപ്പോൾ എന്നെ ഏജൻസി പറഞ്ഞു, ഓസ്ട്രേലിയൻ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് വിളിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്ക്, ജൂലൈ 22 ക്ലാസ് തുടങ്ങും. ഞാൻ വിളിച്ച് പറഞ്ഞിട്ട് അവർ ഒട്ടും അംഗീകരിക്കുന്നില്ല കേസ് not add ചെയ്യാൻ വേണ്ടി. അവർ പറഞ്ഞു 4 മാസം എന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എനിക്കറിയത്തില്ല ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അടുത്ത ഇൻടേക്ക് എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി ആയിരുന്നു. എൻ്റെ വർഷങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. 2 വർഷം പോകും, അടുത്ത വർഷം പോകുവാണെങ്കിൽ. ഞാൻ എന്നിട്ട് പിറ്റേ ദിവസം 71th day ഞാൻ വിളിച്ചു. ഞാൻ അതിന് മുമ്പായിട്ട് കാശ് രൂപ എൻ്റെ കയ്യിൽ വെച്ചിട്ട് ഞാൻ ഓസ്ട്രേലിയൻ ഡിപ്പാർട്ട്മെൻറ്റ് വിളിച്ചു. അവർ ഒരാൾ എന്നോട് പറഞ്ഞു, ഓക്കെ ഞാൻ കേസ് not add ചെയ്യാന്ന് പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കോള് കട്ടായി പോയി. പിന്നെ ഞാൻ വിളിച്ചപ്പോൾ ആ മാം അല്ലായിരുന്നു എടുത്തത്, വേറെ മാം ആയിരുന്നു എടുത്തത്. ഒരാൾ പറഞ്ഞു പാസ്പോർട്ട് നമ്പറും എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ കളക്ട് ചെയ്തു. പക്ഷേ അവർ കേസ് not add ചെയ്യാമെന്ന് എന്നോട് ഉറപ്പ് തന്നില്ലായിരുന്നു. പിന്നീട് ഞാൻ വേറെ ഒരു മാമിനെ വിളിച്ചു. അവർ പറഞ്ഞു ഒട്ടും പറ്റത്തില്ല, 4 മാസം തന്നെ വെയിറ്റ് ചെയ്യണം, അതാണ് പ്രോസസ്സിങ് ടൈം പീരീഡ് എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം 73 ഡേയ്സായി. ഇന്നലെ 12th July 12th ജൂലൈയിൽ അന്ന് രാവിലെ ആണെങ്കിലും വിസ വരുന്നില്ല. എനിക്ക് ശനി ഞായർ മാത്രം വിസ ഹോളിഡേ ഡേയ്സ് ആണ്. എനിക്ക് ഉറപ്പായിരുന്നു എനിക്ക് 22nd class തുടങ്ങും, എനിക്ക് ഈ ആഴ്ച വിസ കിട്ടിയില്ലെങ്കിൽ അടുത്ത ആഴ്ച പോക്ക് നടക്കില്ലെന്ന് അറിയായിരുന്നു. ഞാൻ ഇന്നലത്തെ ഡേറ്റ് വെച്ച് ഞാനും എൻ്റെ മമ്മിയും പ്രാർത്ഥിച്ചു. രാവിലെ ആണെങ്കിൽ ഞാൻ ഭയങ്കര കരച്ചിലായിരുന്നു. ഞാൻ വചനം, ഈശോയെ എനിക്കൊരു വചനം തരണേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മാതാവ് പറയുന്നത് കാത്തിരിക്കുക, ഞാൻ നിനക്ക് തരുമെന്നൊക്കെ ആയിരുന്നു പറഞ്ഞത്. അതിന് മുമ്പായിട്ട് ഞാൻ ലൈറ്റ് ആൻഡ് കാൻഡിൽ പ്രെയർ ഇട്ടു. അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ എനിക്കൊരു ഔട്ട്കം തരണേ, വിസ റിജക്റ്റ് ആയാലും കുഴപ്പമില്ല, എന്തെങ്കിലും ഒരു ഔട്ട്കം താ, ഞാൻ തോറ്റാലും കുഴപ്പമില്ല, എനിക്ക് പോവണ്ട, ഞാനിവിടെ എവിടെയെങ്കിലും പഠിച്ചോളാം എന്ന് പറഞ്ഞു. പക്ഷേ 1:30 ആയപ്പോൾ എനിക്ക് എൻ്റെ വിസ ഗ്രാൻഡായെന്ന് പറഞ്ഞ് എൻ്റെ ഏജൻസിന്ന് പറഞ്ഞു. അതിന് മുമ്പായിട്ട് ഏപ്രിൽ 28th 27th എൻ്റെ ഫ്രണ്ട്സ് വെച്ചിന് ആർക്കും കിട്ടിയിട്ടില്ല, എനിക്ക് മാത്രമാണ് വിസ കിട്ടിയത്. ഞാനങ്ങനെ ജൂലൈ 19 ഓസ്ട്രേലിയയിൽ പഠിക്കാൻ വേണ്ടി പോവാ. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നും ഉടമ്പടി ടോക്കെല്ലാം കേൾക്കുമായിരുന്നു, ഉടമ്പടി ധ്യാനം കൂടുമായിരുന്നു, മമ്മിയുടെ കൂടെ പോയി പത്രങ്ങൾ എല്ലാവർക്കും വിതരണം ചെയ്യുമായിരുന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി.
യോഹന്നാന്റെ സുവിശേഷം 16:24 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യും. സാനി എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ തനിക്കുണ്ടായ വലിയ സാക്ഷ്യം നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു. 11 തവണ PTE exam എഴുതി 11-ാമത്തെ തവണയാണ് ഈ സഹോദരി പാസ്സാകുന്നത്. ഓരോ തവണയും പരീക്ഷ എഴുതുമ്പോൾ എന്തെങ്കിലുമൊക്കെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ പരീക്ഷ വൃത്തിയായിട്ട് എഴുതുവാനായിട്ടും പെർഫോം ചെയ്യുവാനായിട്ടും സാധിക്കാതെ പോകുന്ന അവസ്ഥയിലേക്ക് ഈ സഹോദരി കടന്നു വരുന്നു. അങ്ങനെ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേരുന്നു, ഉടമ്പടി സ്വന്തമായിട്ട് എടുക്കുവാനായിട്ട് തീരുമാനമെടുക്കുന്നു. അതിനുശേഷം ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുവാനായിട്ട് തുടങ്ങുന്നു. അതുപോലെ തന്നെ തൻ്റെ വിസയുടെ പ്രോസസ്സിങ്ങിനും നേരിടുന്ന തടസ്സങ്ങളിൽ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പരിശുദ്ധ അമ്മ നൽകുന്ന അനുഗ്രഹങ്ങളാണ് നമ്മളിപ്പോൾ സാക്ഷ്യമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. വചനം നമ്മളോട് പറയുന്നത് പോലെ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാൻ വേണ്ടി നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ സന്തോഷം പൂർണ്ണമായിട്ടും ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് തരും എന്നുള്ളതിൽ സംശയമില്ല. കാത്തിരിക്കുമ്പോൾ, നമ്മൾ ചോദിക്കുവാനായിട്ട് താമസിക്കുമ്പോൾ, നമ്മൾ കാത്തിരുന്ന് ദൈവത്തോട് ചോദിക്കുമ്പോൾ ദൈവം തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉത്തരമായിട്ട് കടന്നു വരും എന്നുള്ളതിൽ സംശയമില്ല എന്നുള്ള വലിയ സാക്ഷ്യമാണ് ഈ സഹോദരി നമ്മളോട് പങ്കുവച്ചത്. വെറും 19 വയസ്സ് മാത്രം പ്രായമുള്ള ഈ സഹോദരി തൻ്റെ ജീവിതത്തിൽ പ്രേക്ഷിത പ്രവർത്തനമായിട്ടും കാരുണ്യ പ്രവൃത്തിയായിട്ടും കടന്നു വരുമ്പോൾ, അനേകരുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ദൈവം അനുഗ്രഹത്തിൻ്റെ പേമാരിയായിട്ട് ഈ സഹോദരിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അതുപോലെ തന്നെ നമ്മൾ കേട്ടതും കണ്ടതുമായിട്ടുള്ളൊരു കാര്യമാണ് ഈ സഹോദരിയുടെ ഉടമ്പടി ജീവിതത്തിൽ പരിശുദ്ധ അമ്മ സമയ ചുരുക്കത്തിൻ്റെ അനുഗ്രഹം നൽകി ഈ സഹോദരിയെ ധന്യയാക്കുന്നത്. 4 മാസം കാത്തിരിക്കണമെന്ന് പറയുമ്പോഴും ഉടമ്പടിയിൽ വിശ്വസിച്ച് മാതാവിൽ വിശ്വസിച്ച് പ്രാർത്ഥന തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ സഹോദരിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ സമയച്ചുരുക്കത്തിൻ്റെ അനുഗ്രഹം നൽകുന്നത് നമ്മൾ കണ്ടു. പ്രിയമുള്ളവരെ, ഉടമ്പടി എടുക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യമാണ് പരിശുദ്ധ അമ്മ സമയച്ചുരുക്കമായിട്ട് ഭാരലഘുത്വം നൽകി നമ്മുടെ പ്രശ്നങ്ങളിൽ കടന്നു വരുവാനായിട്ട് പ്രത്യേകമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ഈ കുടുംബത്തോടും ഈ സഹോദരിയോടും ചേർന്ന് ദൈവപിതാവിനെ മഹത്വപ്പെടുത്തി പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.